നമ്മുടെ കേരളം ഒരു വല്ലാത്തൊരു അന്തരീക്ഷത്തിലേക്ക് കടന്നു പോവുകയാണ്. വർഗീയപരമായിട്ട്, വിദ്വേഷപരമായിട്ട്, മതസൗഹാർദ്ദത്തെ തകർക്കുന്ന തലത്തിൽ ഒരു കലാപരൂപേണമുള്ള ശൈലിയിലേക്ക് നമ്മുടെ സംസ്ഥാനം കടന്നു പോവുകയാണ്. എന്തൊക്കെ പ്രശ്നമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ നിലവിൽ സമൂഹ മാധ്യമങ്ങളിലാകെ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത് മനാഫ് എന്ന് പറയുന്ന ഒരു ലോറി ഉടമയുടെ വിഷയമാണ്. അതിൽ അർജുൻ്റെ കുടുംബം മനാഫിനെതിരെ തിരിഞ്ഞിരിക്കുന്ന ഒരു സംഭവം നമുക്കറിയാം. ഒരു കാര്യവുമില്ലാതെ, ഒരു വാസ്തവവുമില്ലാതെയാണ് മനാഫിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. മനാഫ് ഒരു മതസൗഹാർദ്ദത്തെ നിലനിർത്തുന്ന രീതിയിലുള്ള പ്രവൃത്തി ചെയ്തതിൻ്റെ പേരിൽ അതിനെ എങ്ങനെയെങ്കിലും തെറ്റായി വ്യാഖ്യാനിച്ച് സമൂഹത്തിന് മുമ്പിൽ ഒരു ശത്രു പാളയത്തിൽ മുസ്ലിം സമുദായത്തിൽ നിർത്താനും വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു കാര്യമാണ് കഴിഞ്ഞ ദിവസം മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പുള്ള നിരവധി പ്രവർത്തികൾ നമ്മുടെ സംസ്ഥാനത്ത് നടന്നു പോകുന്ന മുസ്ലിം ഹിന്ദു ആയിട്ടുള്ള ഏതെങ്കിലും ഒരു രണ്ട് വ്യക്തിത്വങ്ങൾ കയറി വരുന്ന ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെയൊക്കെയാണ് വ്യാഖ്യാനിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. വളരെ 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 മോശമായിട്ടുള്ള തരത്തിലേക്കാണ് ഇപ്പോഴത്തെ നമ്മുടെ കേരളത്തിൻ്റെ പോക്ക്. ഇതിനെ നിയന്ത്രിക്കാനൊന്നും ആർക്കും പറ്റാത്ത ഒരു തലവും കൂടിയാണ് നമ്മൾ മനസ്സിലാക്കുക. ഇതിൽ എന്തെങ്കിലും ഒരു എന്താ ഒരു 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 തീപ്പരി വീണാൽ വലിയ രീതിയിലുള്ള ഒരു കലാപ അന്തരീക്ഷം വരെയും എത്തിപ്പെടാനൊക്കുന്ന തലത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഒരു ഒരു സൂചിമുന പോലെയാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. എന്തേലും ഒരു അങ്ങോട്ടോ ഇങ്ങോട്ടോ, ഇപ്പം ഹൈന്ദവ വിശ്വാസികളെ മുഴുവനായിട്ട് നമ്മൾ അധിക്ഷേപിക്കണ്ട. ഇതിൽ B J P R S എസിൻ്റെ ആദർശമുള്ള അവർ ഇതിൽ നല്ല രീതിയിൽ നല്ല രീതിയിൽ കേരളത്തിന് ഒരു കലാപം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. രാപ്പകൽ അതിന് വേണ്ടിയിട്ട് അധ്വാനിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുസ്ലിം സമുദായത്തിനെ അവഹേളിക്കുന്ന രീതിയിൽ, മുസ്ലിം സമുദായത്തിനെ ഇല്ലാതാക്കുന്ന തലത്തിൽ, മുസ്ലിം സമുദായത്തിനെ വേണ്ടാത്ത കാര്യങ്ങളിലെല്ലാം വലിച്ചിഴയ്ക്കുന്ന തലത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എല്ലാ രീതിയിലും അവർ ഒതുങ്ങിപ്പോയിട്ടും പിന്നെയും ഓരോ വിഷയങ്ങൾ അവരുടെ മുകളിലേക്ക് വലിച്ചിട്ട് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, C P M L D F സർക്കാരിനെതിരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വന്നിരുന്ന പ്രധാനപ്പെട്ട ഒരു ചർച്ച മുസ്ലിങ്ങളോട് അധിക പ്രീണനം കാണിച്ചതിൻ്റെ പേരിലാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ സ്വാധീനം ഉണ്ടാക്കാൻ സാധിച്ചത് സാധിക്കാതെ പോയത് എന്നുള്ളതാണ് കേട്ടത്. പക്ഷേ കണക്ക് പ്രകാരം, നിയമസഭയിൽ വന്ന കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ മുസ്ലിം സമുദായത്തിന് ഒരു പ്രാധാന്യവും ഈ സർക്കാരിനല്ല ഒരു സർക്കാരും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്. ആ വീഡിയോ എൻ്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. ആ ഒരു സമയത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആ ഒരു സമയത്ത് റിസൾട്ട് വന്നതിന് ശേഷമുള്ള സമയത്തുള്ള വീഡിയോ ചെക്ക് ചെയ്താൽ കാണാനൊക്കും. അപ്പോൾ അതുപോലുള്ള പ്രവൃത്തികൾ പറഞ്ഞ് അത് പറഞ്ഞു തുടങ്ങിയ നമുക്കറിയാം ആർ എസ് എസിന്റെ നേതാക്കന്മാരാണ്, നിരവധി നേതാക്കന്മാരാണ് അത് ഉന്നയിച്ചത്. യു ഡി എഫോ ഈ പറയുന്ന മുസ്ലിം ലീഗോ ആരും ഉന്നയിച്ചതല്ല, ഇത് ആർ എസ് എസിന്റെ നേതാക്കന്മാരാണ് ഉന്നയിച്ചിരുന്നത്. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് ഒരു മറ്റൊരു ഗുജറാത്ത് അല്ലെങ്കിൽ മറ്റൊരു ഉത്തർപ്രദേശ് ആക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. എന്തുമാത്രം ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കുക. അതിനു വേണ്ടിയിട്ട് ആഭ്യന്തര വകുപ്പ് ആർ എസ് എസിന്റെ കൂടെ നിന്നുകൊണ്ട് പ്രവർത്തിച്ച് മുസ്ലിം സമുദായത്തിലുള്ള ആളുകൾ കേസിൽപ്പെടുമ്പോൾ അതിനെ വലിയ രീതിയിൽ വ്യാഖ്യാനിച്ച് കൊണ്ടുപോകുന്ന ഒരു തലമാണ് കണ്ടുവരുന്നത്. നമ്മൾ മലപ്പുറം ജില്ലയിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ P V Anvar M L A തുറന്നു കാട്ടിയ സംഭവങ്ങൾ നമുക്കറിയാം. മലപ്പുറം ജില്ലയിൽ എന്തുമാത്രം ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് മുസ്ലിം ഈ പറയുന്ന മുസ്ലിം സമുദായത്തിനെതിരെ ആഭ്യന്തര വകുപ്പ് പോലീസ് പോലീസ് വിങ് അവിടെ കാട്ടിക്കൂട്ടുന്നത് എന്ന് നമുക്കറിയാം. എല്ലാ വിഷയത്തിലും എല്ലാ വിഷയത്തിലും ഏറ്റവും കൂടുതൽ കേസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് മലപ്പുറത്താണ്. ഇതിനൊരു കണക്കെടുപ്പ് കണക്ക് കേന്ദ്രത്തിന് കൊടുക്കേണ്ടി വരും. ആ സമയത്താണ് ഇത് വലിയ രീതിയിലുള്ളൊരു ചർച്ചാ വിഷയമാകുന്നത്. സുജിത് ദാസ് എന്ന് പറയുന്ന എസ് പി ഇരുന്നു കൊണ്ട് മുസ്ലിം സമുദായം തിങ്ങിപ്പാർക്കുന്ന ഒരു ജില്ല മലപ്പുറം ജില്ലയാണ്. ആ മലപ്പുറം ജില്ലയിൽ ഇത്രമാത്രം പ്രശ്നങ്ങൾ രൂപീകരിച്ച് കേസിൻ്റെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് മലപ്പുറത്തിനെ അവഹേളിക്കാനും അപകീർത്തിപ്പെടുത്താനും വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേന്ദ്രം സ്വാഭാവികമായിട്ട് ചോദിക്കും, അവിടെ ഏത് വിഭാഗക്കാരാണ് കൂടുതലെന്ന് ചോദിക്കുമ്പോൾ അതിന് റിപ്പോർട്ട് കൊടുക്കേണ്ടി വരുന്നത് മുസ്ലിം വിഭാഗക്കാരാണ് എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ദ ഹിന്ദുവിന് ഡൽഹിയിൽ വെച്ച് കൊടുത്ത അഭിമുഖത്തിൽ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് എന്താണ്? മുസ്ലിങ്ങൾ ഈ പറയുന്ന മലപ്പുറം ജില്ലയിൽ സ്വർണ്ണക്കടത്ത് നടത്തി രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ എന്താണ് ടീം അംഗങ്ങളും പിണറായി വിജയൻ ഈ ദ ഹിന്ദുവിന് കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത്. അതുപോലെ തന്നെ പറയുന്നത് ഈ പറയുന്ന കേസുകളുടെ കാര്യം എന്താണ്, ഈ പറയുന്ന ഹവാല പണം ഹവാല പണം ഇതിനുവേണ്ടി തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ അവിടെ വിശദീകരിക്കുന്നുണ്ട്. അപ്പം ഭരണ സർക്കാരും കൂടി ഇതിനു വേണ്ടിയിട്ട് വക്കാലത്ത് നിന്നുകൊണ്ട് നമ്മുടെ കേരളത്തിൻ്റെ കേരളത്തിൻ്റെ അന്തരീക്ഷത്തെയാണ് ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്. നമ്മൾ ഗൗരവത്തോടു കൂടി എടുക്കേണ്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഈ വയസ്സായ ഇപ്പോൾ ഒരു പിണറായി വിജയൻ എന്ന് പറയുന്ന ആൾക്ക് മൂക്കി കൂടെ പല്ല് കിളിക്കാറായി. അവനിക്ക് ഇനിയിപ്പോൾ രണ്ട് കൊല്ലം കൂടെ നിന്ന് കഴിഞ്ഞാൽ എന്താ ജീവിച്ചു കഴിഞ്ഞാൽ അവനിക്കും കുഴിയിലോട്ട് പോവാം. എം വി ഗോവിന്ദൻ, ഇതുപോലുള്ള എല്ലാ നേതാക്കന്മാരും സ്ഥാനമാനങ്ങളിലിരിക്കുന്ന എല്ലാ നേതാക്കന്മാരും ഒരു അഞ്ചാറ് കൊല്ലത്തിനകത്ത് വെച്ച് കുഴിയിലേക്ക് പോകും. നമ്മളെ മക്കൾ, ചെറുമക്കൾ, ഭാര്യ, വാപ്പ ഉമ്മമാരാണ് നമ്മളിവിടെ താമസിക്കേണ്ടത്. നാളെ അത് ഹൈന്ദവനാകട്ടെ, ക്രൈസ്തവനാവട്ടെ, മുസ്ലിം മുസൽമാനാകട്ടെ, ആരായാലും നമ്മളാണ് ജീവിക്കേണ്ടത്. അപ്പം ഒരു കാലം ഒരു സമയം എത്തുമ്പോൾ ഈ കലാപം ഇങ്ങനെ ഇവരിങ്ങനെ തിരി കൊളുത്തിയിട്ട് ഇവർ കുഴിയിലേക്ക് പോകും. ഈ തീ കയറിക്കൊണ്ട് ഇവിടെ ജീവിക്കുന്ന ഇപ്പോൾ ഉള്ള ചെറുമക്കളാണ് ഭാവിയിൽ ഈ എന്താണ് വർഗീയതയ്ക്കും വിദ്വേഷത്തിനുമൊക്കെ ഇരയാകേണ്ടി വരുന്നത്. അവരുടെയൊക്കെ ജീവനാണ് പോകുന്നത്. അപ്പോൾ പിണറായി വിജയനും ദ ഹിന്ദുവിന് കൊടുത്ത, ഹിന്ദു എന്ന് പറയുന്ന ബി ജെ പിയുടെ തന്നെ ഒരു അനുഭാവിയായിട്ടുള്ള ടീമംഗങ്ങളുടെ പത്രമാണ്. ആ ഒരു പത്രത്തിലേക്ക് കൊടുത്തിരിക്കുന്ന ഈ അഭിമുഖം തന്നെ വലിയ രീതിയിലുള്ള ഒരു ചർച്ചാ വിഷയമായി പോകുന്ന ഒരു ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ സംസ്ഥാനത്ത് നിരവധി കലാപരൂപേണമുള്ള കാര്യങ്ങൾ നടന്നു പോകുന്നു. അത് ഗൗരവത്തോടു കൂടി നമ്മൾ കണ്ടില്ലെങ്കിൽ, ഇപ്പോൾ മുസ്ലിം സമുദായക്കാർ അതങ്ങനെ ആവർത്തിച്ച് പറയുന്നുണ്ട്, പക്ഷേ ഭൂരിഭാഗം സമുദായക്കാർക്ക് ഇതിങ്ങനെ നടന്നാൽ മതി എന്നുള്ളതാണ് എനിക്ക് സോഷ്യൽ മീഡിയ പരവിയപ്പം മനസ്സിലായത്. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അവർ അവരുടെ എണ്ണം കൂടുതലാണല്ലോ. അപ്പം അവർക്ക് എന്ത് വന്നാലും എന്താണ് ഇവരുടെ നെഞ്ചത്ത് കയറി ഇവരെ ഇല്ലാതാക്കുക. നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മറ്റ് കോഴിക്കോട് ജില്ലയിൽ ഒരു പള്ളിയുടെ അകത്തൊരു ചെറുപ്പക്കാരൻ, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ ഉള്ളൂ, അവൻ കയറി ജയ് ശ്രീറാം വിളിച്ച ഒരു സംഭവം എൻ്റെ അക്കൗണ്ടിൽ അതിൻ്റെ വീഡിയോ കിടപ്പുണ്ട്. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളിലേക്ക് കടന്നു വരികയാണ്. മീഡിയ വൺ എന്ന് പറയുന്ന ന്യൂസ് ചാനലിൻ്റെ ഓഫീസ് തകർക്കാനായിട്ട് തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചതിന് ശേഷം ഏതോ ഒരു ജില്ല, എനിക്ക് ജില്ല ഓർക്കുന്നില്ല, ആ ഒരു ജില്ലയിൽ മീഡിയ വണ്ണിൻ്റെ ഓഫീസ് തകർക്കാൻ വേണ്ടിയിട്ട് കയറിയ ഒരു കാര്യം നമുക്കറിയാം. അങ്ങനെ നിരവധി സംഭവങ്ങളും നിരവധി വിഷയങ്ങൾ നമ്മുടെ കേരളത്തിൽ നടന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഉത്തർപ്രദേശിനും ഗുജറാത്തിനൊക്കെ പിന്നിലാണ്, മുമ്പിലേക്കല്ല പിന്നിലാണ് നിൽക്കുന്നത്. ഉത്തർപ്രദേശും ഗുജറാത്തൊക്കെ കുറച്ച് മുന്നേ, മണിപ്പൂരുമൊക്കെ കുറച്ച് മുന്നേ കലാപങ്ങൾ ഉണ്ടായി എന്ന് മാത്രം. ഇപ്പോൾ ദീർഘവീക്ഷണത്താൽ നമ്മൾ പറയുകയാണെങ്കിൽ ഇനി ഭാവിയിൽ എന്തായാലും കേരളവും ഒരു കലാപഭൂമിയാവാൻ സാധ്യതകൾ ഏറെ കൂടുതലാണ്. അതിൻ്റെ പ്രവർത്തന ശൈലിയാണ് ഇപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുക, കഴിഞ്ഞ ദിവസം എന്താണ് ഈ പറയുന്ന ഫസൽ വധക്കേസും അതുപോലെ തന്നെ അരിയിൽ ഷുക്കൂർ വധക്കേസും അന്വേഷിച്ച് D Y S P B J പിയുടെ അംഗത്വം ചേർന്ന ഒരു സംഭവം നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന A D G P M R Ajith Kumar R S എസിൻ്റെ നിരവധി നേതാക്കന്മാരെ കണ്ട് ഒരു സൗഹാർദ്ദ തലത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ നമ്മുടെ സംസ്ഥാനം കടന്നു പോവുകയാണ്. വളരെ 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 ജാഗ്രതാപൂർവം നമ്മുടെ കാര്യങ്ങൾ നീങ്ങിപ്പോയില്ല എങ്കിൽ, നമ്മൾ ഹൈന്ദവനെന്നോ ക്രൈസ്തവനെന്നോ മുസൽമാനെന്നോ നോക്കാതെ സാഹ മതസൗഹാർദ്ദത്തോടു കൂടി ഒത്തൊരുമിച്ച് പോയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുമക്കൾ, നമ്മുടെ ചെറുമക്കൾ വളരെയധികം വേദന അനുഭവിക്കേണ്ടി വരും എന്ന് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.